ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. അതായത് ആരോഗ്യത്തിലല്ല അതുണ്ടാകുന്നത്, തന്റെ രാഷ്ട്രീയത്തിൽ ഇനി അങ്ങോട്ടൊരു മുന്നേറ്റം ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു. ഇത്രയും കാലം യോഗി നടത്തിയിട്ടുള്ള ബുൾഡോസർ രാജായിക്കോട്ടെ, ജാതിക്കൊലകളായിക്കോട്ടെ, അതുപോലെ മതവിദ്വേഷങ്ങളായിക്കോട്ടെ, മതത്തിന്റെ പേരിലുണ്ടാക്കിയ ലഹളകളായിക്കോട്ടെ, എല്ലാത്തിനും തിരിച്ചടിയായി ഉത്തർപ്രദേശിലുണ്ടായിട്ടുള്ള കനത്ത തിരിച്ചടി BJPക്ക് ഉണ്ടാക്കിയത് യോഗി ആദിത്യനാഥിന്റെ ഇത്തരത്തിലുള്ള നടപടികൾ കാരണമാണെന്നുള്ള ശക്തമായ റിപ്പോർട്ടാണ് ഉത്തർപ്രദേശിലെ സംസ്ഥാന കമ്മിറ്റി ദേശീയ നേതൃത്വത്തിന് അയച്ചത്. കൂടാതെ അവിടെ വലിയ തരത്തിൽ യോഗി ആദിത്യനാഥും അവിടുത്തെ ഉപമുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളും വലിയ തരത്തിൽ മുന്നോട്ട് പോകുന്നു. കേശവ് പ്രസാദ് മൗര്യയോടാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിനും താല്പര്യമുള്ളത്. കാരണം ഉത്തർപ്രദേശിലുള്ള കനത്ത തിരിച്ചടിക്കും കനത്ത തോൽവിക്കും കാരണം യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജ് മുതൽ ന്യൂനപക്ഷങ്ങളോടുള്ള അടങ്ങാത്ത പകയുടെയും അതുപോലെ തന്നെ വിദ്വേഷത്തിന്റെയും ബാക്കി പത്രമാണ് അവിടെയുണ്ടായ കനത്ത തിരിച്ചടിയും ഒരുപക്ഷെ ഇത്രത്തോളം വലിയ തോൽവി ഉണ്ടായതും അതുകൊണ്ടാണെന്നുള്ള റിപ്പോർട്ടുകൾ സംസ്ഥാന നേതൃത്വം തന്നെ ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് നൽകിക്കഴിഞ്ഞു. കൂടാതെ അവിടങ്ങളിൽ യോഗി ആദിത്യനാഥ് നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒരുപക്ഷെ തന്റെ മന്ത്രി പദവി പോലും മറന്നുകൊണ്ട് അവിടെ നടത്തുന്ന അധികാരത്തിന്റെ ഗർവിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കുമുള്ള തിരിച്ചടിയാണ് ഉത്തർപ്രദേശിലെ BJPക്ക് ലഭിച്ച കനത്ത തിരിച്ചടി. കൂടാതെ അവിടങ്ങളിലെല്ലാം യോഗി ആദിത്യനാഥ് തന്റെ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ തന്റെ മന്ത്രിസ്ഥാനം ഉപയോഗിച്ച് തന്റെ അധികാരം ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഭരണവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എല്ലാത്തിനും കൂടി ലഭിച്ച മറുപടിയായിട്ടെന്നോണമാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം തന്നെ പറയുന്നത് അവിടെ ലഭിച്ച തോൽവി യോഗി മാത്രമാണ് കാരണമെന്ന്. കൂടാതെ അതിന്റെ പേരിൽ അവിടെ കേശവ് പ്രസാദ് മൗര്യയും അതുപോലെ തന്നെ യോഗി ആദിത്യനാഥും തമ്മിലുള്ള ശക്തമായ പ്രശ്നങ്ങൾ അവിടെ ഉടലെടുക്കുന്നുണ്ട്. ഇതുകൂടാതെ UP സംസ്ഥാന നേതൃത്വവും വലിയ തരത്തിൽ പ്രശ്നബാധിതരാണ്. അവിടെ UP സംസ്ഥാന BJP നേതൃത്വത്തോട് പോലും ജനങ്ങൾക്ക് കടുത്ത അവമതിപ്പാണ് ഉണ്ടാകുന്നത്. അവിടങ്ങളിൽ BJPയും അതുപോലെ തന്നെ യോഗി ആദിത്യനാഥും യോഗി ആദിത്യനാഥിന്റെ പരിവാരങ്ങളും ഒപ്പം ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുമാണ് അവിടുത്തെ തോൽവിക്ക് പ്രധാന കാരണമെന്നാണ് മൗര്യ അടക്കമുള്ള BJPയുടെ സംസ്ഥാന നേതൃത്വം പറയുന്നത്. അതിന്റെ പേരിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ പാർട്ടി പോലും രൂക്ഷമായി നിൽക്കുകയാണ്. പാർട്ടി പിളർപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പലരും പാർട്ടി വിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ പലരും ഇതോടുകൂടി, അതായത് അവിടുത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറയുന്നു, ഞാൻ രാജിവെക്കുകയാണ്, എനിക്കിനി മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും BJP ഉത്തർപ്രദേശിൽ തോറ്റതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ രാജിവെക്കുകയാണെന്നാണ് BJPയുടെ ഉത്തർപ്രദേശിലെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. കൂടാതെ അവിടങ്ങളിലെ പല പാർട്ടി പ്രവർത്തകരും ഇപ്പോൾ BJP വിട്ട് തൃണമൂലിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ അതുകൂടാതെ പല പാർട്ടികളിലേക്ക് മാറിപ്പോകുന്നു, ഇന്ത്യ സഖ്യത്തിനൊപ്പം അവർ പോകുന്നു. അങ്ങനെ ഇതെല്ലാം അവിടെ സംഭവിക്കുന്നതിനുള്ള പ്രധാന കാരണം ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ ഭരണവിരുദ്ധ പ്രവർത്തനങ്ങളാണ്.
ഇതൊന്നും കൂടാതെ ഇപ്പോൾ വീണ്ടും വരുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ BJPയിലെ ചേരിപ്പോരിൽ കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ട് നടത്തിയ അനുനയ ചർച്ചയ്ക്ക് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാരിന്റെ മികവ് കൊണ്ടല്ല തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതെന്നാണ് മൗര്യയുടെ പുതിയ പരാമർശം. അതായത് സർക്കാർ അവിടെ മികച്ച സർക്കാരായതുകൊണ്ടല്ല BJP തെരഞ്ഞെടുപ്പിൽ ജയിച്ചതെന്നും സ്വന്തം സർക്കാർ ഉള്ളപ്പോഴാണോ 2014 കേന്ദ്രത്തിലും 2017 UPയിലും BJP ജയിച്ചത്. സർക്കാരുണ്ടെങ്കിൽ അതിന്റെ ബലത്തിൽ ജയിക്കാമെന്നാരും വിചാരിക്കേണ്ടതും പാർട്ടിയാണ് മത്സരിക്കുന്നതും പാർട്ടിയാണ് ജയിക്കുന്നതും, സർക്കാരിന്റെ ബലത്തിൽ ഒരാൾക്ക് പോലും ജയിക്കാൻ കഴിയില്ലെന്നും ലക്നൌവിൽ OBC Morcha സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിൽ മൗര്യ പറയുകയും ചെയ്തു. സർക്കാരും ഉദ്യോഗസ്ഥരും പാർട്ടി പ്രവർത്തകരെ ഗൗനിക്കാതിരുന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UPയിൽ BJPക്ക് തിരിച്ചടിയേക്കാനുള്ള കാരണമെന്നാണ് കേശവ് പ്രസാദ് മൗര്യയുടെ നിലപാട്. ഗ്രൂപ്പ് വഴക്ക് തീർക്കാൻ ഞായറാഴ്ച കേന്ദ്ര നേതൃത്വം ഇരു നേതാക്കളുമായും ചർച്ച നടത്തിയിരുന്നു. 10 നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് കഴിയും വരെ UPയിൽ നേതൃമാറ്റം വേണ്ട എന്നാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനമെങ്കിലും അവിടെ ഇതേ ലെവലിലാണ് പോണെങ്കിൽ ഇനി ഇതാ നടക്കാൻ പോകുന്ന 10 ഉപതെരഞ്ഞെടുപ്പിലും 10 മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് കൂടി BJP ഉറപ്പായും തോറ്റ് തുന്നം പാടുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം 10 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ് ഇനി അവിടെ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അവിടങ്ങളിലെ ഈ നിലപാട്, അതായത് ഉത്തർപ്രദേശിൽ നടക്കുന്ന യോഗി ആദിത്യനാഥിന്റെ ഇതേ നിലപാടുമായാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടങ്ങളിൽ ഉറപ്പായും തോൽക്കും. 10-ൽ 8 സീറ്റും നഷ്ടമാകുമെന്ന സാഹചര്യമാണ് BJPക്ക് ഉത്തർപ്രദേശിൽ നിലനിൽക്കുന്നത്. ഇത് കൂടാതെ തെരഞ്ഞെടുപ്പ് തോൽവിയോടനുബന്ധിച്ച് നടന്ന അവലോകന യോഗത്തിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞത് BJPക്കും കേന്ദ്ര നേതൃത്വത്തിനും കടുത്ത ആത്മവിശ്വാസമായിരുന്നു. ആ ആത്മവിശ്വാസമാണ് ഒരുപക്ഷെ BJPയെ ഉത്തർപ്രദേശിൽ തോൽപ്പിച്ചതെന്നും രാമക്ഷേത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങ് ജയിക്കുമെന്നാണ് വിചാരിച്ചെങ്കിൽ അങ്ങനെയല്ല, ആ കടുത്ത ആത്മവിശ്വാസമാണ് BJPയുടെ തോൽവിക്ക് പ്രധാന കാരണമെന്ന് യോഗി ആദിത്യനാഥ് പറയുമ്പോൾ കേശവ് പ്രസാദ് മൗര്യ പറഞ്ഞത് അങ്ങനെയല്ല, അവിടെ ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നു. UPയിൽ യോഗിക്കെതിരെയുള്ള, യോഗിയുടെ മന്ത്രിസ്ഥാനത്തിനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ യോഗിയുടെ യാതൊരു മേൽനോട്ടവും ഇല്ലാത്ത, യാതൊരു മുൻ നടപടികളും ഇല്ലാത്ത ബുൾഡോസർ രാജായിക്കോട്ടെ, മതത്തിന്റെ പേരിലുള്ള ആക്രമണങ്ങളായിക്കോട്ടെ, അതുപോലെ ജാതിക്കൊലകളായിക്കോട്ടെ, അങ്ങനെ തുടങ്ങി പല വിഷയങ്ങളും യോഗി ആദിത്യനാഥ് നടപ്പിലാക്കിയിട്ടുള്ള പല പ്രവർത്തനങ്ങളും അവിടെ പ്രവർത്തകർക്കിടയിൽ, നാട്ടുകാർക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ, വോട്ടർമാർക്കിടയിലൊക്കെ കടുത്ത അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ അവമതിപ്പാണ് അവിടെ UPയിൽ ഇത്രത്തോളം വലിയ തോൽവിക്ക് കാരണമായത്. കൂടാതെ യോഗി ആദിത്യനാഥിന്റെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ പാർട്ടി പ്രവർത്തകരെ പോലും മൈൻഡ് ചെയ്യാത്ത സാഹചര്യമുണ്ടായി. അവിടെ ഈ ഉദ്യോഗസ്ഥർ നടത്തുന്ന കൈക്കൂലി മുതൽ അഴിമതി മുതലുള്ള എല്ലാ പ്രവർത്തനങ്ങളും, അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരെ അവിടെ ചർച്ചയാവുകയും അത് കൃത്യമായി ഇന്ത്യ മുന്നണി മുതലെടുക്കുകയും ആ മുതലെടുപ്പിലൂടെ അവരത് ശക്തമായി വോട്ടാക്കി മാറ്റുകയും അതിലൂടെയാണ് അവർ വിജയിച്ചു കയറുന്നതാണ് മൗര്യ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ BJP സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ യോഗി ആദിത്യനാഥിനെതിരെ പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴല്ല, കാലം കുറച്ചായി.
യോഗി വിചാരിച്ചിരുന്നത് മൂന്നാം പ്രധാനമന്ത്രി സ്ഥാനം എനിക്കായിരിക്കും, 2 തവണ നരേന്ദ്രമോദിയും മൂന്നാമത് ഞാനായിരിക്കും പ്രധാനമന്ത്രി എന്നുള്ളതായിരുന്നു യോഗിയുടെ ചിന്താഗതിയും സ്വപ്നങ്ങളും. എന്നാൽ ആ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് മൂന്നാമതും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായി വരുമെന്നുള്ള ചർച്ചകൾ വന്നപ്പോൾ തന്നെ യോഗി ആദിത്യനാഥ് ചരട് വലി തുടങ്ങുകയും അതിലൂടെയാണ് ഉത്തർപ്രദേശിൽ കനത്ത തിരിച്ചടി ഉണ്ടായെന്നും ഒരു വിഭാഗം പറയുമ്പോഴും അതല്ല, യോഗിയുടെ ഈ ബുൾഡോസർ രാജ് അടക്കമുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഉത്തർപ്രദേശിൽ BJPക്ക് തോൽക്കാനുള്ള കാരണമായതെന്നും അതൊന്നുമല്ലാതെ യോഗിയുടെ ഭാഗം പറയുന്നത് ഇവിടെ നടന്നത് കടുത്ത ആത്മവിശ്വാസം കൊണ്ടാണ്. അതായത് ഞങ്ങളിനി എന്ത് ചെയ്തില്ലെങ്കിലും തെരഞ്ഞെടുപ്പിന് പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയില്ലെങ്കിലും ഞങ്ങളെ ജയിക്കൂ, ഞങ്ങൾ മാത്രമേ ജയിക്കൂ എന്നുള്ള ആ ചിന്താഗതിയാണ് BJPയെ ഉത്തർപ്രദേശിൽ തോൽപ്പിച്ചെന്നുള്ള ഭാഗങ്ങളും അവിടെ പലതരത്തിലുള്ള ചർച്ചകൾ പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴും സംസ്ഥാന നേതൃത്വം പറയുന്നത് അവിടെ യോഗി ആദിത്യനാഥിന്റെ ഭരണവിരുദ്ധ വികാരങ്ങൾ കൊണ്ട് തന്നെയാണ്, ഭരണവിരുദ്ധ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് അവിടെ തോറ്റു തുന്നം പാടിയത്. അതുകൊണ്ട് തന്നെ വരുന്ന 10 നിയമസഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉറപ്പായും യോഗി ആദിത്യനാഥിന്റെ മന്ത്രിസ്ഥാനം തെറിക്കുകയും വെറും ഒരു MLA ആയി മാത്രം തുടരേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ കേശവ് പ്രസാദ് മൗര്യ ആയിരിക്കും അവിടുത്തെ പുതിയ മുഖ്യമന്ത്രിയായി വരിക. അങ്ങനെ വന്നാലും അവിടെ 2 ഹിന്ദുത്വവാദികളിൽ ഒരാൾ വീണ്ടും മന്ത്രിയാകുന്നു, ഒരാൾ മാറ്റി നിർത്തി മറ്റൊരാൾ മന്ത്രിയാകുമ്പോഴും അവിടെ സംഭവിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വീണ്ടും ഇതേ പ്രശ്നങ്ങൾ തന്നെ അഭിമുഖീകരിക്കാൻ പോകുന്നു. അവർക്ക് വേറെ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. അവർക്ക് അവിടെ ഉണ്ടാകുന്ന ഇത്രകാലം അവർ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങളും വീണ്ടും അവർക്കുണ്ടാകുന്നു. അല്ലാതെ പുതിയൊരു നേതൃത്വം വന്നു എന്ന് പറഞ്ഞോ, പുതിയൊരു മുഖ്യമന്ത്രി വന്നു എന്ന് പറഞ്ഞോ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവിടെ വരുന്നത് BJPയുടെ മുഖ്യമന്ത്രി തന്നെയാണ്. ഒന്നുകിൽ യോഗി അല്ലെങ്കിൽ മൗര്യ എന്ന തരത്തിൽ വരുമ്പോൾ അവിടെ യോഗിയെ മാറ്റിക്കൊണ്ട് ഇനി അടുത്ത് മൗര്യ ആയിരിക്കും അവിടെ വരാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ വീണ്ടും അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ തദൈവ എന്ന് തന്നെയാണ് പറയാൻ കഴിയുക.